ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആണേ. നമ്മൾ പെരിന്തൽമണ്ണയിലുള്ള അറ്റ്ലസ് എന്നുള്ള ഷോപ്പിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഉണ്ണേട്ടൻ്റെ അനിയത്തിയുടെ മോളുടെ കല്യാണം വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോന്നിട്ടുള്ളത്. അപ്പോൾ വിഷുവിൻ്റെ തിരക്കും എല്ലാം കൂടെ ആയതുകൊണ്ട് സെറ്റ് സാരിയുടെയൊക്കെ നല്ല കളക്ഷൻ ഇവിടെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സെറ്റ് സാരി എടുക്കുന്നില്ല, കാരണം ഞാൻ ഇപ്പോൾ തിരുവാതിരക്കളിക്ക് വേണ്ടിയിട്ട് ഒരു ടിഷ്യൂവിൽ കസവ് വരുന്ന ഒരു സെറ്റ് മുണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി സെറ്റ് മുണ്ടെടുക്കുന്നില്ല, സെറ്റ് സാരിയൊന്നും എടുക്കുന്നില്ല. ഇനി എടുക്കുന്നത് പട്ട് സാരിയാണ്. അപ്പോൾ നമുക്ക് പട്ട് സാരീൻ്റെ കളക്ഷൻ ഒന്ന് കാണാം. ഞാൻ നോക്കുന്ന സാരികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. സ്ത്രീകൾ വീണ് പോകുന്ന സംഭവങ്ങളാണല്ലേ ഈ പട്ട് സാരി എന്ന് കാണുമ്പോൾ. പലർക്കും നല്ല ഇഷ്ടമുള്ളതാണ് സാരി കാണാൻ. ഇനി ഉടുക്കാൻ ഇഷ്ടമില്ലെങ്കിലും കൂടി പലർക്കും കാണാൻ ഇഷ്ടമുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ എങ്ങനെയുണ്ട് സാരി എന്നൊക്കെ പറയണേ, കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഭംഗിയുണ്ടോ, പിന്നെ ഏത് മെറ്റീരിയലാണ്, ഡിസൈനാണ് നിങ്ങൾക്ക് ഇഷ്ടമായത് എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ എടുക്കുന്നത് സിൽക്കിലുള്ള സാരിയാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കാഞ്ചീപുരം ബോർഡർ വരുന്ന ആ ടൈപ്പിലുള്ളത് എടുക്കണുണ്ട്. പിന്നെ അങ്ങനെ കുറേ ഡിസൈനിലുള്ളത് നോക്കുന്നുണ്ട്. പിന്നെ കുറേ മെറ്റീരിയലും വെറൈറ്റി ആയിട്ടുള്ളത് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുന്താണിയിൽ ചെണ്ട് കെട്ടി വരുന്ന ടൈപ്പ് സാരിയാണ് നോക്കണത്. അപ്പോൾ ഈ സിൽക്ക് സാരിയിലൊന്നും ചെണ്ട് കെട്ടിയത് വന്നിട്ടില്ല. അപ്പോൾ സാരി എനിക്കിഷ്ടപ്പെട്ടാലും ഈ സാരിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സാരിയാണ് കേട്ടോ. ഞാൻ അതാണത് 2-3 പ്രാവശ്യമൊക്കെ തിരിച്ചും മറിച്ചും വെച്ച് നോക്കണത്. പക്ഷേ ഇത് ചെണ്ട് കെട്ടാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ അല്ല എന്നാണ് മനസ്സിലായത്. അതുകൊണ്ട് അത് സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ ഇപ്പോൾ ഞാനെടുത്ത് നോക്കി അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെണ്ട് എനിക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സാരി അവിടെ എടുത്തു വെച്ചു, ഇഷ്ടപ്പെട്ടിട്ട് അവിടെ എടുത്തു വെച്ചു. അപ്പോൾ പച്ച പട്ട് സാരി എൻ്റെ കയ്യിൽ ഉണ്ട്, പക്ഷേ ഇതേപോലെ ഒരു ബ്രൗൺ കളർ ബോർഡർ വരുന്നതല്ല. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ്ങായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് നല്ല ബോർഡറുള്ള സാരിയാണ്, ബോർഡർലെസ് സാരികളല്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ ടൈപ്പ് സാരിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ സിൽക്ക് സാരിയിൽ വരുന്ന ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾ സാരി നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് തീർച്ചയായിട്ടും പറയണം കേട്ടോ. ഒരുപാട് പട്ട് സാരികൾ ഞാൻ എടുത്ത് നോക്കി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏതൊക്കെ സാരിയാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെന്നൊക്കെ ഇങ്ങനെ പറയണം. കളറ് പറയാലോ, ഡാർക്ക് പച്ച, ലൈറ്റ് പച്ച എന്നൊക്കെ നിങ്ങൾക്ക് പറയാലോ. അപ്പോൾ എന്തായാലും നിങ്ങളത് നോക്കിയിട്ട് പറയണം. സെമി സിൽക്കും വരുന്നുണ്ട്, പിന്നെ ബനാറസി സിൽക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട് കേട്ടോ പട്ടുസാരിയിൽ.
പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ബഡ്ജറ്റിലുള്ള ആൾക്കാർക്കും എടുക്കാവുന്ന നല്ല ഡിസൈനിലും നല്ല മോഡലിലുള്ള സാരികളുണ്ട്. അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. ആർക്കും അഫോർഡബിളായിട്ടുള്ള റേറ്റ് തന്നെയാണ്, ഓവർ റേറ്റൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് പിന്നെ അങ്ങനെ അവർ ഒരു എടുത്തു തരാനോ അല്ലെങ്കിൽ നമ്മളോട് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ വലിച്ചിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതാണ് എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് പറ്റിയ കളറുകളൊക്കെ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത്. ഇപ്പോൾ വലിയ തിരക്കില്ല, വന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ കുറച്ച് തിരക്കൊഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല, ഏത് വേണമെങ്കിലും അവർ എടുത്ത് തരുന്നുണ്ട്. ഞാൻ പറയുന്ന കുറേ കളറുകൾ ഇങ്ങനെ അവർ എടുത്തിങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഞാൻ എടുത്തിട്ട് എനിക്ക് സ്യൂട്ടാണോ എന്ന് ഞാനിങ്ങനെ വെച്ച് നോക്കണത്. എല്ലാ കളറുകളൊന്നും എല്ലാവർക്കും ചേരില്ല. അപ്പോൾ അതുകൊണ്ട് വെച്ച് നോക്കിയിട്ടൊക്കെ എടുക്കുമ്പോൾ നമ്മൾ സാരി ഉടുക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഫീൽ ചെയ്യും ഭംഗിയുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ. എല്ലാ കളറുകളും എല്ലാവർക്കും മാച്ചാവില്ല എന്നുള്ള ഒരു കാര്യം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ എല്ലാ സാരികളും എടുത്ത് വെച്ച് നോക്കണത്.
എനിക്ക് ഗ്രീൻ കളർ സാരിയിലേക്കാണ് കേട്ടോ എൻ്റെ കണ്ണിങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. ഒരു ഗ്രീൻ കളർ സാരി എന്തായാലും ഉണ്ടാവുമെന്ന് നിങ്ങളും വിചാരിക്കുക. കാരണം ഗ്രീനിൻ്റെ പല വെറൈറ്റിയാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ ഞാൻ മറ്റ് കളറുകളും എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ, അതും ഭംഗിയൊക്കെ ഉണ്ട്.
അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്ത കളറ് നോക്കിയിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്യട്ടെ. ഇതൊക്കെ ഭയങ്കര ഡാർക്ക് വയലറ്റ് പോലത്തെ ഒരു കളറാണ്. കാണുമ്പോൾ ബ്ലൂ ആയിട്ടൊക്കെ തോന്നിക്കുന്നുണ്ടെങ്കിലും നേവി ബ്ലൂ ആയിട്ടൊക്കെ തോന്നിക്കുന്നുണ്ടെങ്കിലും അതൊരു വയലറ്റ് ഷെയ്ഡ് കുറച്ച് കൂടുതലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് എനിക്കിഷ്ടമായില്ല, ഞാനത് മാറ്റി വെച്ചു. അങ്ങനെ എനിക്ക് ആ കളർ അത്ര വലിയ ഇഷ്ടമുള്ളൊരു കളറല്ല. പിന്നെ ഇപ്പോൾ ഡബിൾ കളറ് വരുന്നതും ട്രെൻഡിങ്ങാണ്. പിന്നെ നല്ല വീതിയുള്ള ബോർഡർ വരുന്ന സാരിയും ഇപ്പോൾ ട്രെൻഡാണ്. അപ്പോൾ ഞാൻ ഡബിൾ കളറ് നോക്കി അതിൽ വീതിയുള്ള ബോർഡർ വരുന്നതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കാഞ്ചീപുരത്തിലൊക്കെ ബോർഡർലെസ്സായിട്ടും വരുന്നുണ്ട് കേട്ടോ. ബനാറസിലൊക്കെ ബോർഡറില്ലാത്ത വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏത് സാരിയാണ് സെലക്ട് ചെയ്യേണ്ടത് എന്ന് തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കളറും എനിക്കിഷ്ടമായി കേട്ടോ. പീക്കോക്കിൽ ഇത് ബോഡിയിൽ വരുന്ന ഭാഗമാണ്. മുന്താണി ഒരു നേവി ബ്ലൂ വരുന്നതാണ്. അതുകൊണ്ട് ഇത് എനിക്കിഷ്ടമായി. ബ്ലൗസും നേവി ബ്ലൂവിലാണ്. അപ്പോൾ ഈ സാരി നല്ല ഭംഗിയുണ്ട്, ഇതെനിക്കിഷ്ടമായി. പക്ഷേ ഇതെടുക്കാന്നൊന്നും തീരുമാനമായിട്ടില്ല കേട്ടോ, നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു 3-4 സാരി ഇവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ സെലക്ട് ചെയ്യും. ഈ കളറുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഈ കളറിനോട് അത്ര വലിയ മമതയില്ല, അതുകൊണ്ട് ഞാനതും മാറ്റി വെച്ചു. നമ്മൾ ചില കളറല്ലേ ചിലർക്ക് ഇഷ്ടമാവുള്ളൂ.
ഈ സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായ ഒരു സാരിയായിരുന്നു. പക്ഷേ ഇത് ചെണ്ട് കെട്ടാൻ പറ്റില്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ് അത് ഞാൻ മാറ്റി വെച്ചത്. അത് ഉടുത്താലും നല്ല ഭംഗിയുണ്ടാവും എന്നുള്ളത് കാര്യം ഉറപ്പാണ്. ആ കളർ അത്ര കോമ്പിനേഷനുള്ള കളറാണ്. അത് നിങ്ങൾക്ക് തോന്നിയില്ലേ? അപ്പോൾ എന്തായാലും ഞാൻ രണ്ട് സാരി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇല്ലാത്ത കളറെന്ന് തന്നെ പറയാം കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ്ങായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സാരി തന്നെയാണ്. ഒന്ന് ബോർഡർലെസ് സാരിയാണ്, ഒന്ന് ബോർഡറുള്ള സാരിയാണ്. അങ്ങനെ രണ്ട് സാരി ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്നിന് സെയിം ബ്ലൗസ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ മറ്റ് ബ്ലൗസും ഇടാൻ പറ്റും, വേറെ കളറ് ഇടാൻ പറ്റും, അതിന് സ്യൂട്ടാവണ കളറ് വേറെ ഇടാം. അപ്പോൾ ഞാൻ എന്തായാലും എന്ത് വേണമെന്ന് തീരുമാനിച്ചിട്ടില്ല. ആ രണ്ട് സാരി ഇവിടെ മാറ്റി വെച്ച് പോന്നിട്ടുണ്ട്. എന്തായാലും പച്ച എനിക്കിഷ്ടമാണ് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഒരു സാരി പച്ചയായിരിക്കും എന്നുള്ളത് കാര്യം ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ആ സാരിയൊക്കെ എടുത്ത് പോകുന്നതിന് ശേഷം വേറെ ഒന്ന് രണ്ട് ഡ്രസ്സും കൂടെയൊക്കെ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ മക്കൾക്കുള്ള ഷർട്ടുകളൊക്കെ നോക്കി. എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഒരു സെറ്റ് സാരിയാണ് കേട്ടോ അത്. നല്ല ഭംഗിയില്ലേ? നിങ്ങളെന്നെ കണ്ടിട്ട് തോന്നണില്ലേ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഈ 3 സെറ്റ് സാരി, മൂന്നല്ല നാലെണ്ണം ഉണ്ടല്ലേ, ഇത് നാലും എനിക്കിഷ്ടമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ ഇപ്പം നമ്മൾ ഒരുപാട് ഡ്രസ്സുകൾ എടുക്കാൻ പറ്റില്ല. ഇപ്പം അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള രണ്ട് സാരീനെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട്
ഇപ്പോൾ സെറ്റ് സാരി എടുക്കണില്ല കേട്ടോ. പക്ഷേ നമ്മുടെ ഇഷ്ടം അങ്ങനെ പറയണ്ടേ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പിന്നെ നമ്മുടെ ബഡ്ജറ്റ് കീപ്പ് ചെയ്യണ്ടേ, ഇനിയും കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി വാങ്ങുമ്പോഴേക്കും നമ്മുടെ ബഡ്ജറ്റിൻ്റെ കാര്യം തീരുമാനമാവും. അപ്പോൾ പഴയ ആൾക്കാർ പറയും പോലെ കണ്ടതെല്ലാം കൊണ്ടാൽ കൊണ്ടതെല്ലാം കടമായി പോവും, അതുകൊണ്ട് വേണ്ട. അപ്പോൾ ഞാനിങ്ങനെ ചുരിദാറിൻ്റെ ടോപ്പുകളൊക്കെ നോക്കണമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഓരോന്നും ഓരോ സ്ഥലത്താണ് ഷർട്ടുകളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയതായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി പിന്നത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ വീണ്ടും തിരിച്ചെത്തിട്ടോ. അപ്പോൾ അവിടെയുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അവിടെ ക്രോക്കറി ഐറ്റംസും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ആണ്. ചപ്പൽ എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ ട്രോളി ബാഗ്സ്, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ചുരിദാറിൻ്റെ സെക്ഷനിലെത്തിയതാണ്. ഇത് വെറും ടോപ്പുകൾ മാത്രമാണ് കേട്ടോ. 1000 രൂപയ്ക്കുള്ളിലുള്ള ടോപ്പുകളാണ് ഇവിടെ തൂക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൽ നിന്നും ഇങ്ങനെ നോക്കുകയാണ്. ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, എനിക്ക് ഇഷ്ടമാവുകയൊക്കെ ചെയ്തു. എന്നാലും ഞാൻ മാറ്റി വെച്ച് വീണ്ടും വീണ്ടും മറ്റ് കുറച്ചും കൂടെയൊക്കെ ഭംഗിയുള്ളതുണ്ടോ എന്നുള്ളത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ടോപ്പുകളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നല്ല മെറ്റീരിയലാണ്. ഈ ടോപ്പ് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടമായി.
ഈ ടോപ്പിൻ്റെ കളർ കോമ്പിനേഷനും നല്ല ഭംഗിയുണ്ട്. പിന്നെ നല്ലൊരു മെറ്റീരിയലും ആയിരുന്നു. അപ്പോൾ എന്തായാലും അതവിടെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്.
ഇനിയും അതിലും വെറൈറ്റി ആയിട്ട് വേറെ ഉണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. ഇഷ്ടംപോലെ ഇങ്ങനെ ഹാങ്ങറിൽ തൂക്കിയിട്ടതല്ലേ, അപ്പോൾ നമുക്കിങ്ങനെ നോക്കാനും വളരെ ഈസിയാണ്. കളറും ഡിസൈനൊക്കെ നോക്കിയെടുക്കാൻ, പ്രൈസൊക്കെ നോക്കിയെടുക്കാൻ നല്ല എളുപ്പമാണ്. ഇതൊരു ക്രീം കളർ ടോപ്പാണ് കേട്ടോ. ചെറിയ ബ്ലാക്ക് ലൈൻസാണ് ഇതിൽ വന്നിട്ടുള്ളത്. കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമാവുകയൊക്കെ ചെയ്തു. എങ്കിലും അതവിടെ തന്നെ ഇരിക്കട്ടെ. ഇനി നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഏതെങ്കിലും ലാസ്റ്റ് ഒന്നിൽ എത്തിപ്പെടുമല്ലോ. ചിലപ്പോൾ ഫസ്റ്റ് കണ്ട ആ സംഭവം തന്നെ പോയിട്ട് എടുക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. ഞാൻ ചിലപ്പോൾ അങ്ങനെയാണ്, ആദ്യം തന്നെ നോക്കി വെച്ചതാവും പിന്നെ കുറേ എണ്ണം തിരഞ്ഞിട്ട് പിന്നെ എടുക്കൽ. ഇതൊക്കെ സ്ത്രീകളുടെ ഒരു സ്വഭാവമാണ് തോന്നുന്നുണ്ട്. ഒന്ന് കണ്ടാലും പിന്നെയും പിന്നെയും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. എന്നിട്ടോ തീരുമാനമാക്കാൻ കുറച്ച് സമയം വെറുതെ വേസ്റ്റാക്കുകയും ചെയ്യും അല്ലേ. പക്ഷേ നമ്മൾ വരുമ്പോഴല്ലേ ഉള്ളൂ. വീട്ടമ്മമാരൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് കേട്ടോ. ഇത് ഇടയ്ക്കൊക്കെ അല്ലേ നമുക്കൊരു ഷോപ്പിംഗ് ഒക്കെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി എൻജോയ് ചെയ്യുക, പരമാവധി എല്ലാതും നോക്കുക, കാണുക എന്നുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ വെറുതെ എടുത്ത് നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. ഇതെൻ്റെ സൈസല്ല, ഇത് XXL-ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് വെറുതെ എടുത്ത് നോക്കിയെന്നേ ഉള്ളൂ. എല്ലാം മോഡൽ ഇങ്ങനെ നോക്കുമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ മെറ്റീരിയൽ എടുത്താലോ, ചുരിദാറിൻ്റെ ഒരു മെറ്റീരിയൽ എടുക്കാമെന്നാണ് പിന്നെ വിചാരിച്ചത് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വന്നൊരു ബോധോദയമാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം ഞാൻ എത്ര നേരം ഇപ്പോൾ ഇതൊക്കെ തിരഞ്ഞ് നടന്നു എന്നുള്ളത്. പക്ഷേ ഇതെനിക്കിഷ്ടമാവുകയൊക്കെ ചെയ്തു.
എന്തായാലും ചുരിദാറിൻ്റെ മെറ്റീരിയലും കൂടെ ഒന്ന് പോയി നോക്കട്ടെ, അതിൽ ഏതാണ് നല്ലതെന്ന് അപ്പോൾ തീരുമാനമാക്കാം. എല്ലാം നോക്കി ഇഷ്ടപ്പെട്ട് തീരുമാനമാക്കിയിട്ട് പോയാൽ പിന്നെ നമ്മളത് മാറ്റിയെടുക്കാൻ വരേണ്ട ബുദ്ധിമുട്ടുണ്ടാവണ്ടല്ലോ.
അപ്പോൾ പലാസ പെയിൻറ്റുകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ പലാസ പാൻറ്റിൽ ഏതെങ്കിലും ഒന്ന് എനിക്ക് എടുക്കണം എന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റുകളും ഇതൊക്കെ ഒന്നും എനിക്കത്ര ഇഷ്ടമായില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് ഇഷ്ടമായത് ഈ ഒരു സംഭവമാണ്. ഇത് ഞാനെടുത്തു. അടിയിലിങ്ങനെ ഒരു വർക്കും കൂടെ വരുന്നുണ്ട് ഈ പലാസ പാൻറ്റിൻ്റെ. ഇത് നമുക്ക് പുറത്തേക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റതൊക്കെ കാണുമ്പോൾ എനിക്ക് വീട്ടിൽ യൂസ് ചെയ്യാനേ പറ്റൂ എന്നുള്ളൊരു തോന്നൽ. പക്ഷേ ഇതിൻ്റെ അടിയിലിങ്ങനെ ഒരു വർക്ക് നിങ്ങൾക്ക് കാണുന്നില്ല അല്ലേ, ഒരു പ്രത്യേക ഡിസൈനുണ്ട് അടിയിൽ കൊടുത്തിട്ട്. അപ്പോൾ അത് ഞാൻ എന്തായാലും എടുക്കുന്നുണ്ട്. എനിക്ക് കുറേ ചുരിദാറിൻ്റെ ടോപ്പിന് വൈറ്റ് ആവശ്യമുള്ളത് കൊണ്ട് ഞാനത് എടുക്കുന്നുണ്ട്. വൈറ്റിന് ഒരു പ്രത്യേക ഭംഗിയുണ്ട് എന്നുള്ളത് വേറൊരു കാര്യമാണല്ലേ.
അപ്പോൾ ഇനി മെറ്റീരിയലും കൂടെ നോക്കാൻ പോകണം കേട്ടോ. ചുരിദാറിൻ്റെ മെറ്റീരിയൽ എടുത്ത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് തയ്പ്പിക്കുക എന്നുള്ളൊരു തീരുമാനം എനിക്കപ്പോൾ വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ മെറ്റീരിയലും കൂടെ നോക്കാൻ വേണ്ടിയിട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ടോപ്പെന്ന് നോക്കിയിട്ടും ഒരു ടോപ്പും എടുക്കാതെ ഞാൻ മെറ്റീരിയൽ എടുക്കാൻ പോയ എൻ്റെ ഒരു ബുദ്ധി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. വിഡ്ഢിത്തരല്ലേ സത്യത്തിൽ. നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് പെട്ടെന്ന് ഇട്ട് പോകാൻ പറ്റും. തയ്പ്പിച്ചതാണെങ്കിൽ തയ്ക്കാൻ കൊടുക്കണം, പിന്നെ ലൈനിങ് എടുക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ അതിൻ്റെ പുറകെ ഉണ്ടാവും. എന്നാലും വേണ്ടില്ല. അപ്പം ഞാനൊരു ചുരിദാറിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. എനിക്കെൻ്റെ ഷോളാണ് കേട്ടോ ഏറ്റവും അധികം ഇഷ്ടമായത്. അടിപൊളി ഷോളാണ്. ഇപ്പം ഷോള് വേണ്ടാന്നൊക്കെ വിചാരിച്ചാലും പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് ഷോളില്ലാതെ സാധിക്കില്ല, അങ്ങനെ ഒരു ശീലമുണ്ട്. അപ്പോൾ താഴെ വന്നപ്പോൾ കണ്ട സെറ്റ് സാരികളാണ് കേട്ടോ ഇതൊക്കെ. പെയർ ചെയ്ത് കൊടുത്തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗി, നമുക്ക് നല്ല കളർ കോമ്പിനേഷനുള്ള സംഭവങ്ങളാണല്ലേ. ആ ബ്ലൗസൊക്കെ ഒരു അജ്രക്കിൽ വരുന്ന ബ്ലൗസാണ് കേട്ടോ ആ സെറ്റ് മുണ്ടിനിട്ടിട്ടുള്ളത്. പിന്നെ ചപ്പലുകളുടെ ഒരു വിശാലമായ സെക്ഷനാണത്.
അപ്പോൾ ഞങ്ങളെ പർച്ചേസൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ബില്ലിങ്ങിൻ്റെ സെക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ അറ്റ്ലസിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു ഫോട്ടോയും കൂടെ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഷോപ്പിംഗ് വീഡിയോ ഇഷ്ടമായി എന്നും ഞാൻ കാണിച്ച ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഏതൊക്കെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് പിന്നീട് ഒരു വീഡിയോയിൽ കാണിക്കുന്നതാണ്.